എൻ്റെ പേര് റൂബി എന്നാണ്. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ കൂടൽ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയായിരുന്നു വന്ന് ഉടമ്പടി എടുത്തത്. മെയ് മാസം 14-ാം തീയതിയാണ് ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നത്. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് 26 വർഷമായിട്ട് എൻ്റെ ഹസ്ബൻഡിന് ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് ആയിരുന്നു. അന്നേരം ആദ്യത്തെ നിയോഗം ഹെപ്പറ്റൈറ്റിസ് പോസിറ്റീവ് നോർമലാക്കണം എന്നുള്ളതായിരുന്നു. 26 വർഷമായിട്ട് വെളിയിലോട്ട് പോകാനോ ഒത്തിരി നല്ല ജോബ് വേക്കൻസി വരുമ്പോൾ ഒന്നും പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ജോലിയുടെ കാര്യത്തിൽ ഒത്തിരി വിഷമത്തോടെ നടക്കുമായിരുന്നു. ഒത്തിരി ഹോസ്പിറ്റലുകളിൽ ഒരു 10, 12, 11 വർഷത്തോളം ഒത്തിരി മരുന്നുകൾ ഞങ്ങൾ കഴിച്ചു. പച്ചമരുന്നാണെങ്കിലും ആയുർവേദമാണെങ്കിലും ഇംഗ്ലീഷ് മരുന്നുകളാണെങ്കിലും മാറിയും തിരിഞ്ഞും ഒത്തിരി കഴിച്ചപ്പോഴും ഡോക്ടർമാർ പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് ഒരിക്കലും നോർമലാകത്തില്ല, അത് ബ്ലഡിനകത്ത് കിടക്കും. പിന്നെ ബിലിറൂബിൻ്റെ അളവ് വേണമെങ്കിൽ ഒരു ഇച്ചിരി പോയിന്റിലൊരു വ്യത്യാസം വരാമെന്ന് മാത്രമേ ഉള്ളൂ, അതിൽ നിന്ന് കുറയുമെന്നൊരു പ്രതീക്ഷ വേണ്ട. ഞങ്ങൾ തിരുവനന്തപുരം ഹോസ്പിറ്റലുകളിൽ വരെയും കൊണ്ട് കാണിച്ചതായിരുന്നു. അത് ഞങ്ങളെ മാനസികമായിട്ട് ഒത്തിരി എന്നെ തകർക്കുകയുണ്ടായി. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ്, മാതാവേ അത് മാറ്റിത്തരണമേ, രോഗിക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമുള്ളൂ, ഞാൻ വിശ്വാസത്തോടു കൂടി വരുവാന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നു ഉടമ്പടി എടുത്തു. മെയ് മാസം 14-ാം തീയതി വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞു, സുനിച്ച അമ്മക്ക് പോയെന്ന് നോക്കാം, ഒരു മാസമായില്ലേ, ആ കാശ് രൂപവും ഇവിടെ നിന്ന് ഉടമ്പടി വെഞ്ചരിച്ച് തന്ന മാതാവിൻ്റെ രൂപം ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ ആരോ പറയുന്നുണ്ട്, എന്നും രാവിലെ വെഞ്ചരിച്ച തൈലം തേക്കാൻ വേണ്ടിയിട്ട് ആ വെഞ്ചരിച്ച തൈലം നാക്കിൽ തൊട്ട് കൊടുക്കുകയും അവിടുന്ന് മെഡിക്കലിന് വേണ്ടിയിട്ട് പോവുകയും ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് എന്ന് പറഞ്ഞൊരു അസുഖം അതിനകത്ത് ഇല്ല, അത് നോർമലായി. അത് ഞങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിക്കുകയും ഡോക്ടർ പറഞ്ഞു ഇതൊരു വല്ലാത്ത ഒരു വിശ്വാസം, ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് ഇതെങ്ങനെ മാറിയെന്ന് വെച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞായിരുന്നു നല്ലതാണ്, ഇനിയും മരുന്നുകളൊന്നും എടുക്കേണ്ട ഒരാവശ്യമില്ലെന്ന് ഞങ്ങൾ പറയുകയും ചെയ്തു. രണ്ടാമത്തെ നിയോഗം, എൻ്റെ മകന് ജനിച്ചപ്പം പ്ലാസൻ്റ പ്രീവിയായിട്ടായിരുന്നു ഈ കുഞ്ഞ് ജനിച്ചത്. പ്രതിരോധശേഷി വളരെ കുറവായിരുന്നു. കുഞ്ഞിന് എല്ലാ അലർജി ടെസ്റ്റുകൾ ചെയ്തപ്പോൾ മൊത്തത്തിൽ കുഞ്ഞിന് അലർജിയാണ്. പൂക്കൾ, ആഹാരം, ഫുഡ്, പുക എല്ലാം അലർജിയായിട്ടുള്ള കുഞ്ഞിനെ സ്കൂളിൽ വിടുവാനൊന്നും പറ്റിയിട്ടില്ല ഇന്നേ വരെ. അങ്ങനെ കുഞ്ഞിനെ ഇന്നിപ്പോൾ അവന് 7 വയസ്സായി. അന്നേരം ആ രണ്ടാമത്തെ നിയോഗത്തിൽ കുഞ്ഞിന് 6-ാം മാസത്തിൽ കുഞ്ഞിനൊരു ഫിക്സ് വരികയും കുഞ്ഞിന് പെട്ടെന്നാണ് പനി ബാധിച്ച് കുഞ്ഞിന് ഫിക്സ് ഉണ്ടാവുകയും ചെയ്യുന്നത്. ആ സമയത്ത് കുഞ്ഞിനെ കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാം, കുഞ്ഞിനെ ഒരു കുഴപ്പവുമില്ലാതെ മറ്റുള്ള കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നത് പോലെ എൻ്റെ കുഞ്ഞിനും പോകുവാൻ ഇടയാക്കണമേ അമ്മേ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. വെഞ്ചരിച്ച തൈലം കുഞ്ഞിൻ്റെ നെഞ്ചത്ത് ഞാൻ ഇന്നും കിടന്നുറങ്ങുമ്പോൾ 1-1.5 മാസമായിട്ട് തേക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ കുഞ്ഞിനെ ആസ്മ എന്നായിരുന്നു ഡോക്ടർ എഴുതിയത്. ഇൻഹേലർ ജനിച്ചപ്പം മുതലേ ഈ 6.5 വയസ്സ് വരെയും കുഞ്ഞിന് 2 നേരം ഇൻഹേലർ അടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം കുഞ്ഞിനെ ഇൻഹേലർ അടിക്കാനൊന്നും വേണ്ടി വന്നില്ല. അവിടുന്ന് പരിപൂർണ സൗഖ്യം കിട്ടി. കുഞ്ഞിനെ ജൂൺ മാസം 3-ാം തീയതി മുതൽ സ്കൂളിൽ വിടുവാൻ സാധിച്ചു. മൂന്നാമത്തെ നിയോഗം, എൻ്റെ ഹസ്ബൻഡ് ഏപ്രിൽ 18-ാം തീയതി നാട്ടിൽ വന്നപ്പം ജോലിയെല്ലാം ഓപ്പൺ ലീവിലായിരുന്നു വന്നത്. പിന്നെ പോകാൻ പറ്റാത്തൊരു സാഹചര്യമായി. അന്നേരം ഞാൻ ആ നിയോഗത്തിൽ എഴുതിയായിരുന്നു, മാതാവേ എൻ്റെ ഹസ്ബൻഡ് യൂറോപ്യൻ കൺട്രിയിൽ ഷിപ്പിൻ്റെ ആയിട്ടുള്ള ജോലി തരണമേ എന്ന് തന്നെയായിരുന്നു ഞാൻ ആ നിയോഗത്തിൽ എഴുതിയത്. യൂറോപ്യൻ കൺട്രിയിലെ ഷിപ്പിൻ്റെ ജോലി തന്നെ തരണമേ എന്ന് പ്രാർത്ഥിച്ചു. പത്രത്തിലൊരു വേക്കൻസി കണ്ടു. അത് 2 ആഴ്ച മുമ്പേ പോയി അതിനകത്ത് ടെസ്റ്റ് പോയി അടിച്ചു. ആ 150 പേരടങ്ങുന്ന ടെസ്റ്റിൽ 3 പേരാണ് പാസ്സായത്. അതിലൊന്ന് എൻ്റെ ഹസ്ബൻഡായിരുന്നു. അതിൻ്റെ മെഡിക്കലുകൾ കഴിഞ്ഞു, PCCകൾ കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ പോകാൻ വേണ്ടിയുള്ള പ്രോസസ്സിങ് നടന്നുകൊണ്ടൊരു 80% കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ നിയോഗം, എനിക്കൊരു വീടില്ലായിരുന്നു. ഞാൻ 5.25 വർഷമായിട്ട് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ നിയോഗത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, 4 സെൻറ്റ് വസ്തു മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്, അതിനകത്തൊരു വീട് വെച്ച് താമസിക്കുവാൻ ഇടയാക്കണമേ. ഒരു മുറിയെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ ഒരു മുറി ഞങ്ങൾക്ക് തരണമേ എന്ന്. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ആദ്യം തുടക്കം കുറച്ച് പണി കഴിഞ്ഞു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം കുറച്ച് പണി കഴിഞ്ഞു. ഇടയ്ക്ക് ആയപ്പോഴത്തേക്ക് ലോണ് കിട്ടാതായി. 4 സെൻറ്റ് വസ്തുവിൽ ലോണ് തരത്തില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ ഞാൻ ഇടയ്ക്ക് ഓരോ മാസവും വരുന്നുണ്ടായിരുന്നു. ഞാൻ ഒക്ടോബറിൽ വന്നായിരുന്നു ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത്. ഹസ്ബൻഡ് മെയ് 14-ാം തീയതി അങ്ങനെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടുത്തെ ശുശ്രൂഷയ്ക്ക് ഞാൻ വന്നതിന് ശേഷം അന്നേരവും ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചു, പണി നിന്നു പോവുകയാണ് മാതാവ്, എവിടെ നിന്നാന്നൊരു വഴിയില്ല, തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കറിയാമെന്ന് 2 പേര് ചേർന്ന് ബാക്കിയുള്ള പൈസകൾ തന്ന ആ വീട് പണിയുടെ പൂർണ്ണമായിട്ട് പൂർത്തിയാക്കുവാൻ സാധിച്ചു. പിന്നെ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞാണ് ആ പൈസ എനിക്ക് തരുന്നത്. അത് ഞാൻ ഈ മണ്ണിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പറയായിരുന്നു, മാതാവേ, മാതാവ് പ്രത്യക്ഷപ്പെട്ട മണ്ണിൽ എന്നെയും ഈ പരിശുദ്ധ മദ്ബഹാടെ മുന്നിൽ വെച്ച് സാക്ഷ്യം പറയുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞാൻ ആ വാടക വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ കൃഷി ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ രാവിലെ 9:30-ക്ക് പോയിട്ട് 5:15-നാണ് വരുന്നത്. ഈ കുഞ്ഞിനെ ഞാൻ വീട്ടിലിട്ട് പൂട്ടിയിട്ടേച്ചാണ് പോകുന്നത്, സ്കൂളിൽ പോകാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട്.
വന്നു കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു മരണഭയം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മരിക്കും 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 എന്നുള്ള മരണഭയം എന്നിൽ എപ്പോഴും ഉണ്ടായിരുന്നു. കിടന്ന് ഉറക്കം അങ്ങനെ അധികം വരത്തില്ല. പക്ഷെ ഉറങ്ങുമ്പോഴേ മരിച്ചു പോയാൽ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും, ഹസ്ബൻഡ് വീട്ടിലില്ല, ഇവർക്ക് ആരുണ്ടെന്നുള്ളൊരു ആദി എന്നെ വല്ലാതെ ചുറ്റി. ഇവിടെ വന്ന് വെഞ്ചരിച്ച മാതാവിൻ്റെ കാശി രൂപം ഞാൻ ധരിച്ചതിന് ശേഷം ഞാൻ ഓഫീസിലിരിക്കുമ്പോഴും പ്രാർത്ഥിക്കുന്നു, മരണഭയം എന്നെ വിട്ടു മാറിപ്പോകണമെന്ന്. അത് ധരിച്ചതിന് ശേഷവും അത് പ്രാർത്ഥിച്ചതിന് ശേഷവും എനിക്ക് പൂർണ്ണമായിട്ട് ഉറങ്ങുവാനും സാധിക്കുന്നുണ്ട്. ആ ഒരു മരണഭയം എന്നിൽ നിന്ന് ദൂരെ മാറിപ്പോവുകയും ചെയ്തു. എനിക്ക് ഇവിടെ വന്ന് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അമ്മയോടും ഈശോയോടും നന്ദി ഉള്ളവളായിരിക്കുന്നു.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വർഷങ്ങളായിട്ട് എന്നിൽ കിടന്ന അസുഖമാണ് മാറ്റി തന്നെ. അതിന് ഞാൻ ദൈവമാതാവിന് നന്ദി പറയുന്നു. അങ്ങനെ പത്രത്തിൽ പരസ്യം കണ്ട് ഇൻ്റർവ്യൂവിന് പോയി. ഒരുപാട് ആളുണ്ടായിരുന്നു, 100-150 പേര് മേളിലുണ്ടായിരുന്നു. അവിടെ ഞാൻ ചെന്നപ്പോഴും പാസ്സാവുമോ എന്നുള്ള ഒരു ഭയം എന്നിലുണ്ടായിരുന്നു. ഞാൻ കാശ് രൂപം ഞാൻ പിടിച്ചു പ്രാർത്ഥനയോടെ നിന്നു. എൻ്റെ ടെസ്റ്റുകളെല്ലാം പാസ്സായി. അതിൻ്റെ 80% പ്രോസസ്സിങ് നടന്നിരിക്കുന്നു. ഒരു മാസത്തിനുള്ളിൽ പോകാമെന്നാണ് അവർ കൊറേഷ്യക്കാണ് പോകുന്നത്, പോകാൻ എല്ലാം ആയിരിക്കുന്നത്. അതിന് ദൈവമാതാവിന് അങ്ങേയറ്റം ഞാൻ നന്ദി ഉള്ളവനായിരിക്കും.
ആത്മീയ ജീവിതമായിട്ട് രാവിലെ ഞങ്ങൾ 5:30-ക്ക് തന്നെ ബൈബിൾ വായിക്കുകയും എനിക്ക് കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ബൈബിൾ വായിക്കുന്നുണ്ട്, പത്രം കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് മേടിച്ചുകൊണ്ടുവന്ന പത്രങ്ങൾ ഞാനും കുഞ്ഞുങ്ങളും കൂടിയാണ് മറ്റുള്ളിടത്തെല്ലാം കൊണ്ട് കൊടുക്കുന്നതും. പിന്നെ ആരോടൊക്കെ ഈ വിഷമിച്ചിരിക്കുന്ന ജോലിയില്ലാതെയും മക്കളില്ലാതെ ഇരിക്കുന്നവരോടെല്ലാം ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഇന്ന വചനം വെച്ച് പ്രാർത്ഥിക്കണം, ഇവിടെ വന്ന് അനേകർക്ക് സൗഖ്യം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ആ വിശ്വാസത്തോടു കൂടി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, വിശ്വസിച്ചാൽ നീ എൻ്റെ മഹത്വം കാണുമെന്നാണ് ദൈവം പറയുന്നത്, നിങ്ങൾ ആ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ച് നോക്കുക എന്ന് പറഞ്ഞ് വചനങ്ങൾ പറഞ്ഞു കൊടുക്കുകയും എന്നാൽ കഴിയുന്ന കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുകയും, ഞാൻ കൃഷി ഓഫീസ് വർക്കുന്നുണ്ട്, അവിടെ ഒത്തിരി ആൾക്കാർ വരാറുമുണ്ട്, അവർക്കോടെല്ലാം ഞാൻ കാരുണ്യ പ്രവർത്തികൾ ഒരു എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഞാൻ ചെയ്തു കൊടുക്കുന്നുമുണ്ട്.
ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. 26 വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന Hepatitis B എന്ന ബ്ലഡിലെ ഇൻഫെക്ഷൻ അത് ഒരിക്കലും മാറില്ല, ജീവിതകാലം മുഴുവനും അതുണ്ടാകും. അതുമൂലം തനിക്ക് ഒരു മെഡിക്കലോ ഒന്നും നടക്കില്ല, വിദേശത്തേക്ക് പോകുവാനുള്ള ഒരു സാധ്യതകളുമില്ല. ഒത്തിരിയേറെ നല്ല നല്ല ജോലി കിട്ടി, എന്നാൽ പോകുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ കുടുംബം എങ്ങനെയാണ് അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ ഇവരെ സുഖപ്പെടുത്തിയതെന്നും ചെയ്യാത്ത ട്രീറ്റ്മെൻറ്റുകളൊന്നുമില്ല എന്നൊക്കെ നാം കേട്ടു. നീണ്ട 26 വർഷങ്ങൾ അത് കൊണ്ട് നടന്നു. ഇപ്പോൾ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എത്ര പെട്ടെന്നാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ആ അവസ്ഥയിൽ നിന്ന് ഈ മകന് റിക്കവറി കിട്ടുകയും അതോടൊപ്പം തന്നെ തങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന ഒരു ജോലി, ഷിപ്പിൽ തന്നെ ഒരു ജോലി കിട്ടണം, അതായിരുന്നു ഈ മകളുടെ നിയോഗവും. അതേപോലെ ക്രൊയേഷ്യയിൽ ആ ഫീൽഡിൽ തന്നെ നല്ല ഒരു ജോലിയും ഈ മകന് ലഭിച്ചു. 150 പേരിൽ 3 പേരെ മാത്രം സെലക്ട് ചെയ്തു. അതിലൊരു വ്യക്തി ഈ മകനാണ്, തൻ്റെ ഹസ്ബൻഡാണ് എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും ഉടമ്പടി ജീവിതത്തിൻ്റെ ആ ഒരു ഉടനടി അനുഭവമാണ് നമുക്ക് മനസ്സിലാവുക. തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ മുറിവുകൾ സുഖപ്പെടുത്തും, നിനക്ക് ആരോഗ്യം തരും. അപ്പോൾ നമ്മുടെ മുറിവുകൾ സുഖപ്പെടുത്തി നമുക്ക് ആരോഗ്യം തന്ന് വീണ്ടും നമ്മെ എങ്ങനെയാണ് ഒരു പുതിയ ജീവിത അവസ്ഥയിലേക്ക് ഉടമ്പടി നമ്മെ കൈപിടിച്ച് നടത്തുക. താനും കുടുംബവും എന്തെല്ലാമാണ് ചെയ്തിരുന്നതെന്നും കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതുപോലെ തന്നെ വചന വായന, അതായത് ഗ്രഹിച്ചുകൊണ്ടുള്ള വചന വായന. വെറുതെ വചനം വായിക്കുന്നവരല്ല ഉടമ്പടി എടുത്ത പല മക്കളുടെയും സാക്ഷ്യം അതാണ്. വിശുദ്ധ ഗ്രന്ഥം അത് ഇഷ്ടത്തോടെ താല്പര്യത്തോടെ വായിക്കുവാനായിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ് തങ്ങൾക്ക് കഴിയുന്നത്. വീണ്ടും ഓരോ കാര്യങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. 7 വയസ്സായിട്ട് തൻ്റെ മകനെ സ്കൂളിൽ ചേർക്കാൻ പറ്റിയിട്ടില്ല. മകനെ വീട്ടിൽ ആക്കിയിട്ട് പോകുന്ന കാര്യമൊക്കെ ഈ മകൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴാ മകനുണ്ടായിരുന്ന അലർജി, എന്തും അലർജി, വെളിച്ചം വരെ അലർജി എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിനെ പുറത്തേക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥ. അതിന് ആസ്മ എന്ന് പറഞ്ഞാണ് ഡോക്ടേഴ്സ് അവനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നതെന്നും ഇൻഹെയിലറൊക്കെ ദിവസവും 2 പ്രാവശ്യം എടുത്തുകൊണ്ടിരുന്ന കുട്ടി 7 വർഷത്തെ ആ ഒരു വലിയ അസ്വസ്ഥതകളാണ് ആ കുഞ്ഞിന് മാറിയിരിക്കുന്നത്. സ്കൂളിലേക്ക് കുഞ്ഞിനെ ഇപ്പോൾ പറഞ്ഞു വിടുന്നു. അതുപോലെ തങ്ങളുടെ വീടിൻ്റെ കാര്യം, ഇതൊക്കെ നാം കേൾക്കുമ്പോൾ കുറച്ച് ഭൗതികമായ കാര്യങ്ങൾ മാത്രമല്ല, ആത്മീയ ജീവിതത്തിൽ ഇന്ന് അവർക്ക് എന്തുമാത്രം ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, കർത്താവിനെ സ്തുതി പാടുവാൻ ഈ കുടുംബത്തിന് കഴിയുന്നു. തനിക്ക് കിട്ടുന്ന ഒരു നിമിഷം പോലും പാഴാക്കാതെ എപ്പോഴും പ്രാർത്ഥനയുടെ ഒരു മനസ്സ്, നമ്മുടെ ഹൃദയം പ്രാർത്ഥനയിൽ പ്രാർത്ഥനയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ആ പ്രാർത്ഥനയിലൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴും നാം ജോലിയൊന്നും എടുക്കാതിരിക്കുകയല്ല, നമ്മുടെ ജോലികളൊക്കെ നാം ചെയ്യുന്നുണ്ട്. എന്നാൽ നമുക്കൊരു വിചാരം, ദൈവത്തിൻ്റെ ഒരു വിചാരം എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നമ്മെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ഈശോയുടേതാണ്, എനിക്ക് പ്രാർത്ഥിക്കണം. ദൈവം ഏത് കാര്യം ചെയ്യുമ്പോഴും ഈശോയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഈശോ എങ്ങനെ ചെയ്യും? ആ ഒരു ചിന്തയാണ് കർത്താവിനോട് നമ്മെ കൂടുതൽ അടുപ്പിക്കുക. അങ്ങനെ അച്ഛൻ്റെ, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, അതുപോലെ യൂട്യൂബിലൂടെ വരുന്ന സാക്ഷ്യങ്ങൾ, ഇതിനൊക്കെ അല്പം പോലും സമയം വേസ്റ്റാക്കാതെ ഇതെല്ലാം താൻ ചെയ്തുകൊണ്ടിരുന്നു എന്നൊക്കെയാണ് ഈ മകൾ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ ഒന്നും അന്യമല്ല, നമുക്കെല്ലാം സാധിക്കും. നാം കർത്താവിനോടൊത്തുള്ള ഒരു ജീവിതത്തിന് മാത്രം എളിമപ്പെട്ട് നമ്മെ തന്നെ ഒരുക്കിയാൽ മതി. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം, ഈശോയെ ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.